നമസ്കാരം. നമ്മൾ സാധാരണയായി ചിന്തിക്കുന്നത് ജീവന് വെള്ളം കൂടിയേ തീരൂ എന്നാണല്ലോ. എന്നാൽ വെള്ളമില്ലാത്ത ഗ്രഹങ്ങളിലും ഒരു പക്ഷേ ജീവന് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിലോ? അപ്പോ അങ്ങനൊരു ചിന്തയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പുതിയ പഠനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇത് മാസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, അതായത് MITയിലെ ശാസ്ത്രജ്ഞർ നടത്തിയൊരു പഠനമാണ്. അവർ പറയുന്നത് ചില ഗ്രഹങ്ങളിൽ വെള്ളത്തിന് പകരം അയോണിക് ലിക്വിഡ് എന്ന് പറയുന്ന ഒരു തരം ദ്രാവകത്തിന് ഒരുപക്ഷെ ജീവനെ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്നാണ്. ഈ പഠനം വന്നത് Proceedings of the National Academy of സയൻസിലാണ്. ഇതിലെ പ്രധാന കണ്ടെത്തലുകൾ നമുക്കൊന്ന് വിശദമായി നോക്കാം. അപ്പൊ ചോദ്യം ഇതാണ്: ജീവന്റെ അടിസ്ഥാനം വെള്ളം മാത്രമാണോ? ഈ അയോണിക് ദ്രാവകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ജീവൻ നിലനിർത്താൻ അതിന് പറ്റുമോ? നമുക്കിതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ശരി, പതിറ്റാണ്ടുകളായി നമ്മൾ അന്യഗ്രഹ ജീവനെ തിരയുമ്പോ ആദ്യം നോക്കുന്നതെന്താ? അവിടെ വെള്ളമുണ്ടോ, അതും ദ്രാവകരൂപത്തിൽ എന്നാണല്ലോ. കാരണം വളരെ സിമ്പിളാണ്. നമ്മുടെ ഭൂമിയിലെ ജീവന് വെള്ളം വേണം. അതൊരടിസ്ഥാന ആവശ്യമാണ്.
അതെ, അതുതന്നെയാണ് നമ്മുടെ ഇതുവരെയുള്ള ചിന്തയുടെ ഒരു അടിസ്ഥാനം. എന്നാൽ ഈ പുതിയ പഠനം ശരിക്കും പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായ ഒരു സാധ്യതയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് ഈ അയോണിക് ലിക്വിഡ്സ്.
അയോണിക് ലിക്വിഡ്സ് എന്താണത്?
ലളിതമായി പറഞ്ഞാൽ ഇവ ഉപ്പുകളാണ്, ലവണങ്ങൾ. പക്ഷേ സാധാരണ നമ്മൾ കാണുന്ന കറിയുപ്പ് പോലെയല്ല. ഇവ ഏകദേശം 100 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള, അതായത് താരതമ്യേന കുറഞ്ഞ ഊഷ്മാവിൽ തന്നെ ഉരുകി ദ്രാവക രൂപത്തിലാകുന്ന തരം ലവണങ്ങളാണ്. പിന്നെ ഇവയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവയുടെ ബാഷ്പീകരണ ശേഷി, അതായത് നീരാവിയായി പോകാനുള്ള കഴിവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിനൊരു ദ്രാവകമായി നിലനിൽക്കാൻ പറ്റാത്തത്ര ഉയർന്ന ചൂടിലും അതുപോലെ വളരെ കുറഞ്ഞ അന്തരീക്ഷ മർദ്ദത്തിലും ഇവയ്ക്ക് ദ്രാവകമായിട്ട് സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റും.
അത് കൊള്ളാമല്ലോ. അപ്പൊ ഈ ആശയം എങ്ങനെയാണ് വന്നത്? ഇതിവിടെ പറയുന്നുണ്ടല്ലോ ശുക്രനുമായി ബന്ധപ്പെട്ടാണിത് വന്നതെന്ന്. അതൊന്ന് വിശദമാക്കാമോ?
ശരിയാണ്. അത് ശരിക്കും ആകസ്മികമായി കിട്ടിയൊരു കണ്ടെത്തലാണ്. ഗവേഷകരെ യഥാർത്ഥത്തിൽ ശുക്രന്റെ മേഘങ്ങളിലെ സൾഫ്യൂരിക് ആസിഡ് സാമ്പിളുകൾ ശേഖരിച്ച് അതിൽ എന്തെങ്കിലും ജൈവ സംയുക്തങ്ങൾ ഉണ്ടോ എന്ന് പഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ആ, ശുക്രനിലെ ജീവന്റെ സാധ്യത പഠിക്കാൻ അല്ലേ?
അതെ. അപ്പോൾ അവര് ഈ സൾഫ്യൂരിക് ആസിഡും ഗ്ലൈസിൻ എന്നൊരു അമിനോ ആസിഡും ചേർന്ന ഒരു ലായനി ബാഷ്പീകരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആസിഡ് ഒരുവിധം ബാഷ്പീകരിച്ചു പോയെങ്കിലും എന്തോ ഒരു ദ്രാവകം പോലെ ഒട്ടിപ്പിടിക്കുന്ന ഒന്ന് അവിടെ ബാക്കിയാവുന്നത് കണ്ടു.
ഓ, അപ്പൊ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു കണ്ടെത്തൽ.
അതെ. അവിടെ സംഭവിച്ചെന്താന്ന് വെച്ചാൽ ഒരു രാസപ്രവർത്തനമാണ്. സൾഫ്യൂരിക് ആസിഡിലെ ഹൈഡ്രജൻ ആറ്റങ്ങൾ, അല്ലെങ്കിൽ പ്രോട്ടോണുകളെന്ന് പറയാം, അത് ഗ്ലൈസിനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. ഈ കൈമാറ്റം നടന്നപ്പോൾ ആസിഡിനും ഗ്ലൈസിനും ഓരോ ഇലക്ട്രിക് ചാർജ് കിട്ടി, പോസിറ്റീവും നെഗറ്റീവും.
ഇങ്ങനെയുള്ള അയോണുകൾ ചേർന്നാണ് ഈ പുതിയ ദ്രാവകം, അതായത് അയോണിക് ലിക്വിഡ് ഉണ്ടായത്. ഇത് പ്രധാനമായും നടക്കുന്നത് സൾഫ്യൂരിക് ആസിഡും നൈട്രജൻ അടങ്ങിയ ജൈവ സംയുക്തങ്ങളും ഏകദേശം ഒന്നൊന്നിനോട്, അതായത് 1.1 എന്ന അനുപാതത്തിൽ ചേരുമ്പോഴാണ്.
അപ്പോ ഇത് ശുക്രനിൽ മാത്രമല്ല, മറ്റു ഗ്രഹങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? എങ്ങനെ?
സാധ്യതയുണ്ട്. കാരണം പാറകളുള്ള ഗ്രഹങ്ങളിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ വഴി സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാകാം. പിന്നെ ഈ നൈട്രജൻ അടങ്ങിയ ജൈവ സംയുക്തങ്ങളില്ലേ, അത് നമ്മുടെ സൗരയൂഥത്തിലെ പല ഛിന്നഗ്രഹങ്ങളിലും മറ്റ് ഗ്രഹങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്.
ആ, അപ്പോ ഇവ തമ്മിൽ ചേരാനുള്ള സാഹചര്യം ഉണ്ടാകാം.
അതെ.
പക്ഷെ ഒരു സംശയം, ഈ അയോണിക് ലിക്വിഡ് എന്ന് പറയുന്നത് ഒരുതരം ആസിഡ് മിശ്രിതമല്ലേ? അതിൽ ജീവൻ ആവശ്യമായ പ്രോട്ടീനുകളോ DNA പോലെയുള്ള തന്മാത്രകളോ നശിച്ചു പോകില്ലേ? വെള്ളം പോലെ അത്ര സേഫാണോ ഇത്?
അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അത് ഇനിയും കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ആദ്യഘട്ട പരീക്ഷണങ്ങൾ കാണിക്കുന്നത് ചില പ്രധാനപ്പെട്ട ജൈവ തന്മാത്രകൾക്ക്, ഉദാഹരണത്തിന് ചില പ്രോട്ടീനുകൾക്ക്, ഈ അയോണിക് ദ്രാവകങ്ങളിൽ അവയുടെ ഘടന വലിയ തോതിൽ നഷ്ടപ്പെടാതെ ഒരു സ്റ്റെബിലിറ്റിയോടെ നിലനിൽക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ്. അപ്പോ ഇതിന്റെ സാധ്യതകൾ ഉറപ്പിക്കാൻ ഗവേഷകർ കുറച്ചുകൂടി വിപുലമായ പരീക്ഷണങ്ങൾ നടത്തി. ഏകദേശം 30-ലധികം വ്യത്യസ്ത നൈട്രജൻ ബേസുകളുള്ള ജൈവ സംയുക്തങ്ങളെടുത്ത് സൾഫ്യൂരിക് ആസിഡുമായി പല താപനിലയിലും മർദ്ദത്തിലും കലർത്തി നോക്കി. പിന്നെ പല ഗ്രഹങ്ങളിലും സാധാരണ കാണുന്ന ബസാൾട്ട് പാറകൾക്ക് മുകളിലും ഈ മിശ്രിതം ഒഴിച്ചു പരീക്ഷിച്ചു. അതായത് ഒരു ഗ്രഹത്തിലെ സാഹചര്യം പുനഃസൃഷ്ടിക്കാൻ ശ്രമിച്ചു.
എന്നിട്ടെന്തായി?
ഫലം ശരിക്കും അതിശയകരമായിരുന്നു എന്ന് തന്നെ പറയാം. ഏകദേശം 180 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഉയർന്ന ചൂടിലും ഭൂമിയിലുള്ളതിനേക്കാൾ വളരെ വളരെ കുറഞ്ഞ അന്തരീക്ഷ മർദ്ദത്തിലും ഈ അയോണിക് ദ്രാവകം രൂപപ്പെട്ടു.
180 ഡിഗ്രിയിലോ?
അതെ. മാത്രമല്ല, പാറയുടെ ചെറിയ സുഷിരങ്ങളിലേക്ക് അധികമുള്ള സൾഫ്യൂരിക് ആസിഡ് ഊർന്നിറങ്ങി പോയാൽ പോലും ആ പാറയുടെ ഉപരിതലത്തിൽ ഈ അയോണിക് ദ്രാവകത്തിന്റെ ചെറിയ തുള്ളികൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു.
അതാണ് കാര്യം. അപ്പൊ ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, വെള്ളത്തിന് ദ്രാവകമായിരിക്കാൻ പറ്റാത്ത അത്ര ചൂടുള്ള ഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അന്തരീക്ഷ മർദ്ദം വളരെ കുറഞ്ഞ ഗ്രഹങ്ങൾ, അങ്ങനെയുള്ള ഇടങ്ങളിൽ പോലും ഒരുപക്ഷേ പാറപ്പുറത്ത് ഇതുപോലത്തെ അയോണിക് ദ്രാവകങ്ങളുടെ ചെറിയ തുരുത്തുകൾ, ഒരു മൈക്രോ ഹാബിറ്റാറ്റ് പോലെ ഉണ്ടാകാം, അല്ലേ?
തീർച്ചയായും. അതാണ് ഈ പഠനം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാധ്യത. ഇത് നമ്മൾ ഭൂമിയിൽ കാണുന്ന പോലത്തെ ജീവൻ തന്നെ ആകണമെന്നില്ല, അതോർക്കണം. പക്ഷേ ജീവന്റെ അടിസ്ഥാനപരമായ രാസപ്രവർത്തനങ്ങൾ നടക്കാൻ ഒരു ദ്രാവക മാധ്യമം വേണം എന്ന വിശാലമായ അർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചാൽ, അപ്പോ ഈ അയോണിക് ദ്രാവകങ്ങൾ പുതിയ സാധ്യതകളാണ് തുറന്നു തരുന്നത്.
ഇത് വാസയോഗ്യമായേക്കാവുന്ന ഗ്രഹങ്ങളെന്ന് നമ്മൾ കരുതുന്നവയുടെ എണ്ണം ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ സങ്കല്പം തന്നെ മാറ്റിയെഴുതേണ്ടി വരും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ജീവൻ നിലനിൽക്കാൻ വെള്ളം തന്നെ നിർബന്ധമില്ല എന്നൊരു സൂചനയാണ് ഈ പഠനം നൽകുന്നത്. സൾഫ്യൂരിക് ആസിഡും ചില പ്രത്യേക ജൈവ സംയുക്തങ്ങളും ചേർന്നാലുണ്ടാകുന്ന ഈ അയോണിക് ദ്രാവകങ്ങൾ വെള്ളത്തിന് പറ്റാത്ത സാഹചര്യങ്ങളിൽ ഒരു ബദൽ മാധ്യമമായേക്കാം.
അതെ, ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അടിസ്ഥാനപരമായി ജീവന്റെ അടിസ്ഥാനത്തെക്കുറിച്ചുള്ള നമ്മുടെ ചില ഉറച്ച ധാരണകളെ ഇത് ചോദ്യം ചെയ്യുന്നു. വാസയോഗ്യം അഥവാ ഹാബിറ്റബിൾ എന്ന വാക്കിന്റെ നിർവചനം തന്നെ ഒരുപക്ഷെ വികസിക്കുകയാണ്.
ശരിയാണ്.
ഇതിനർത്ഥം നമ്മൾ ജീവൻ തിരയുമ്പോൾ ഭൂമിയെപ്പോലെ നീലഗ്രഹം മാത്രമല്ല, ഒരുപക്ഷേ ശുക്രനെ പോലെയുള്ള ചൂടുള്ള അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായ സാഹചര്യങ്ങളുള്ള ഗ്രഹങ്ങളെയും കൂടുതൽ ഗൗരവമായി പരിഗണിക്കേണ്ടി വന്നേക്കാം. അതുപോലെ അന്യഗ്രഹ ജീവന്റെ സൂചനകൾക്കായി നമ്മൾ തിരയുന്ന രാസവസ്തുക്കൾ, അതായത് ബയോസിഗ്നേച്ചറുകൾ, അതിലും ഒരുപക്ഷേ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം.
ഈ പഠനം ഒരു പാൻഡോറയുടെ പെട്ടി തുറന്നിരിക്കുകയാണ് എന്ന് ഗവേഷകർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ജീവന്റെ നിലനിൽപ്പിനെക്കുറിച്ച് നാം ഇതുവരെ അടിസ്ഥാനപരമെന്ന് കരുതിയ മറ്റ് ഏതൊക്കെ ധാരണകളായിരിക്കും നമുക്ക് പുനഃപരിശോധിക്കേണ്ടി വരിക? ഈ അയോണിക് ദ്രാവകങ്ങളിൽ സ്ഥിരതയോടെ നിലനിൽക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന ആ അന്യഗ്രഹ ജൈവ തന്മാത്രകൾ, അവ എന്തൊക്കെയാവാം? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ വിടുന്നു. അടുത്ത തവണ കാണാം.